നമസ്കാരം. കേരളത്തിലെ ജനറൽ കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ശാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ജനറൽ കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടേയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വിശാലമായ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ തലത്തിൽ ആത്മീയമായ തലത്തിലും വളരെ മികച്ച സൗകര്യങ്ങളോടെ ദൈവജനത്തിനെ കടന്നു വന്ന് ആരാധിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവവചനം കേൾക്കുവാനുമായിട്ടുള്ള അവസരങ്ങളാണ് ഇവിടെ ഒരുങ്ങുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിശ്ചയമായും ശാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ജനറൽ കൺവെൻഷനോട് കൂടെയാണ് ആ ജനുവരി, അത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ കേരളത്തിൽ ഒരു ആത്മീയ ചലനത്തിന് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൺവെൻഷൻ പെന്ത കേരളത്തിലെ പെന്തക്കോസ്ത് സമൂഹത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആത്മീയ സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സംഘാടകർ എല്ലാവിധത്തിലുള്ള ദൈവജനത്തിന് അനുഗ്രഹമായി തീരുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. ഇപ്പോൾ ഈ കൺവെൻഷൻ്റെ arrangement committee convener brother Abraham Varghese ഇതിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. കൺവെൻഷൻ തുടങ്ങുകയാണ്, ക്രമീകരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഉം.
ഇതുവരെയുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് ഒന്ന് വിലയിരുത്താമോ?
ആ, കൺവെൻഷൻ്റെ ക്രമീകരണങ്ങൾ ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് ഇവിടെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, പാർക്കിംഗ് സൗകര്യങ്ങൾ ഞങ്ങൾ റെഡിയാക്കി. ആ, പന്തലിൻ്റെ ക്രമീകരണങ്ങൾ ഏകദേശം ആ, പൂർത്തീകരണത്തിലേക്ക് എത്തി. അതിൻ്റെ ശകലമായിട്ടുള്ള പണികളേ ഉള്ളൂ ബാക്കി. ആ, ദൈവം അനുവദിച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാ പണികളും പൂർത്തീകരിക്കും. ആ, ഇരുപത്തിനാലാം തീയതി മുതൽ ആ, ഇവിടെ ഞങ്ങളുടെ ശാ- ഒരാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന ഈ കൺവെൻഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്.
ഓ
അതിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ, ഊണ് വരെ ഏകദേശം വിശാലമായ പന്തലാണ് ഈ പ്രാവശ്യം ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ ആ, നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കൺവെൻഷൻ ഗ്രൗണ്ടും സ്റ്റേഡിയവും വളരെ ഭംഗിയായ രീതിയിൽ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നു. ആ മഴയുടെ കെടുതികളൊക്കെ ഉണ്ടെങ്കിലും ഇതുവരെ ഞങ്ങൾക്ക് ഭാരമൊന്നും ആയില്ല. ദൈവം ആ, അതിന് കാലാവസ്ഥയൊക്കെ അനുകൂലമാക്കി എല്ലാവരും വളരെയധികം ആൾക്കാർ ഈ പ്രാവശ്യം കടന്നു വന്ന് കൺവെൻഷനിൽ പങ്കെടുക്കും, ആത്മീയ അനുഗ്രഹമായി തീരും. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങൾ കൂടുതലായി ചോദിക്കുന്നു.
ഒരുപക്ഷെ സാധാരണയായി കേരളത്തിലെ ജനറൽ കൺവെൻഷനുകളിൽ തുടക്കം കുറിക്കുന്നത് ശാരോൻ ഫെലോഷിപ്പ് കൺവെൻഷനിലൂടെയാണ്.
ആന്നു.
അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ ഓരോ പ്രാവശ്യവും ദൈവദാസന്മാരെ കുറിച്ച്, പ്രഭാഷകരെ കുറിച്ച്, ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ സംഘാടകർക്ക് വലിയ വലിയ പ്രതീക്ഷകളാണ്. ഇപ്രാവശ്യത്തെ കൺവെൻഷൻ്റെ അതിനെക്കുറിച്ചുള്ള പ്രതീക്ഷ ഒന്ന് വിലയിരുത്താം.
ഈ പ്രാവശ്യവും പ്രതിഷ്ഠയ്ക്ക് ഒട്ടും കോട്ടം വരാത്ത രീതിയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രീതിയിലുള്ള കൺവെൻഷനും ഭജന ശുശ്രൂഷകളുമായിരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പ്രത്യേകിച്ച് അതിനുവേണ്ടി ഞങ്ങൾ പുതിയ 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 പുതുമുഖങ്ങളെ ഈ വർഷം ഞങ്ങൾ കൺവെൻഷനിലേക്ക് ഞങ്ങളെ യുവ യുവ പ്രഭാഷകരായിട്ട് വരുത്തുന്നുണ്ട്.
പ്രഭാഷകരായിട്ട്
വലിയ ആത്മീയ സന്തോഷങ്ങളായിരിക്കും. ഓഫീസ് സംബന്ധമായ കാര്യങ്ങളിൽ സംസാരിക്കുവാൻ എൻ്റെ സമീപം നിൽക്കുന്ന പ്രിയ പൊടിക്കുഞ്ഞ് സാറുണ്ട്. സാറാണ് ഓഫീസിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി ചെയർമാനാണ് പ്രിയ സാംസൺ പാസ്റ്റർ. അതിൻ്റെ ഫുഡിൻ്റെ ക്രമീകരണം കിച്ചണിനൊക്കെ നല്ല വളരെ അനുഗ്രഹമായി നടക്കുന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ്. ആരുടെയും വ്യക്തി തൻ്റെ താല്പര്യങ്ങളല്ല, എല്ലാവരുടെയും കൂട്ടായ താല്പര്യത്തിൽ വളരെ അനുഗ്രഹമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ശാരോൻ ഫെലോഷിപ്പ് ചർച്ചിന്റെ ഓഫീസ് സെക്രട്ടറിയാണ് അനേക നാളുകളായിട്ട് ബ്രദർ ടി ഒ പൊടിക്കുഞ്ഞ്. സാധാരണയായി ഇതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളൊക്കെ ഒരുങ്ങിയാലും അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കേണ്ടതും ഒരുക്കങ്ങൾ നടത്തേണ്ടതും ഓഫീസിലാണ്. ഓഫീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, കൺവെൻഷൻ സംബന്ധമായ ഓഫീസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു. എന്തൊക്കെയായി ആ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ, കൺവെൻഷനോടുള്ള ബന്ധത്തിൽ എത്രത്തോളം ക്രമീകരണങ്ങളായിട്ടുണ്ട്?
കൺവെൻഷനോടുള്ള ബന്ധത്തിൽ പ്രോഗ്രാമുകൾ തയ്യാറാക്കുക, പ്രഭാഷകരെ വിളിക്കുക, ഓരോ മീറ്റിങ്ങിനും അധ്യക്ഷന്മാരെ തീരുമാനിക്കുക, മറ്റു പല പ്രാർത്ഥനകൾക്കും പാട്ടുകൾക്കും ഉള്ളതായ ക്രമീകരണങ്ങളെല്ലാം ചെയ്യുക, അത് ആരൊക്കെ ചെയ്യണം, ഏതൊക്കെ സമയത്ത് ആരൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് മുൻകൂട്ടി ബന്ധപ്പെട്ടവരെ അറിയിക്കുക എന്നുള്ളതാണ് ഓഫീസിൻ്റെ പ്രധാനപ്പെട്ട ചുമതല. ആ കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങളുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് ആരൊക്കെ പ്രസംഗിക്കുന്നു, എപ്പോഴൊക്കെ പ്രസംഗിക്കുന്നു, ആരധ്യക്ഷനെന്നൊന്നും അങ്ങനെ പരസ്യപ്പെടുത്താറില്ല. സ്റ്റേജിൽ വരുന്ന സമയത്ത് അവർ പ്രത്യക്ഷപ്പെടും, പ്രസംഗിക്കും. ദൈവം ഇതുവരെ അനുഗ്രഹത്തോടെ ആ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇക്കൊല്ലവും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ സജി സൂചിപ്പിച്ചതുപോലെ ഇക്കൊല്ലത്തെ ഞങ്ങളുടെ രാത്രി യോഗങ്ങളിൽ പ്രസംഗിക്കുന്നത് മുഴുവനും പുതിയ പ്രഭാഷകന്മാരാണ്. ഞങ്ങളുടെ ചർച്ചിൽ ഞങ്ങൾക്ക് ഏകദേശം രണ്ടായിരത്തോളം ചർച്ചകളാണ് ഇന്ത്യയിൽ തന്നെ ഉള്ളത്. അവിടെ എല്ലായിടത്തും അനുഗ്രഹീതരായ പ്രഭാഷകന്മാർ, യുവ പ്രഭാഷകന്മാരുണ്ട്. അവർക്കൊക്കെ വേദി കിട്ടാതെ പല സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉദ്ദേശമാണ്. ഇക്കൊല്ലത്തെ ഞങ്ങളുടെ രാത്രി യോഗങ്ങളിലെ എല്ലാ പ്രസംഗകരും യുവാക്കൾ മാത്രമാണ്.
ഓ,
അവർ അതിലെ രണ്ട് പേര് മാത്രമേ ഉള്ളൂ പണ്ട് ഒരു തവണയെങ്കിലും ഇവിടെ പ്രസംഗിച്ചിട്ടുള്ളത്.
ആ ശരി.
ബാക്കിയുള്ളവരെല്ലാവരും ആദ്യമായിട്ടാണ് ജനറൽ കൺവെൻഷനിൽ പ്രസംഗിക്കുന്നത്.
പുതുമുഖങ്ങളാണ്.
അവർ മറ്റു പല സ്റ്റേജുകളിലും പ്രസംഗിക്കുകയോ മറ്റു പല പലരുടെയും കൺവെൻഷനുകളിൽ പ്രസംഗിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ശാരോൻ ഫെലോഷിപ്പിൻ്റെ ജനറൽ കൺവെൻഷനിൽ അവർ ഇക്കൊല്ലം ആദ്യമായിട്ടായിരിക്കും ബാക്കിയുള്ളവരെല്ലാവരും പ്രസംഗിക്കുന്നത്.
ഒരു സാധാരണ ജനറൽ കൺവെൻഷനുകളൊക്കെ ഒരു തീമിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ സന്ദേശങ്ങൾ ഒരുക്കുന്നത്, പ്രഭാഷകരെ വിളിക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണോ?
ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ ഇക്കൊല്ലത്തെ കൺവെൻഷൻ്റെ തീമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് വെളിപ്പെടുവാനുള്ള തേജസ്സും ഇക്കാലങ്ങളിലെ കഷ്ടങ്ങളും. റോമർ എട്ടിൻ്റെ പതിനെട്ട് ആധാരമാക്കിയാണ് ആ തീം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ തീമിനെ പതിനഞ്ച് ഉപ തീമുകളാക്കി തിരിച്ച് പതിനഞ്ച് സബ് ടൈറ്റിലുകൾ കൊടുത്ത് പതിനഞ്ച് പ്രഭാഷകന്മാർക്ക് ആ വിഷയം പ്രസംഗിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവർ യോഗ്യമായിട്ട് അത് ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവ് അവരതിനെ അവരെ അതിനാവശ്യമാകുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് ഉപയോഗിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു.
സാധാരണ ഒരു സുവിശേഷ യോഗത്തിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് പ്രഭാഷകരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പല വിധത്തിൽ പ്രസംഗിക്കുന്നവരുണ്ട്, ബൈബിൾ വിട്ട് പ്രസംഗിക്കുന്നവരുണ്ട്, പല തലത്തിൽ. പ്രത്യേകിച്ച് ഒരു വ്യവസ്ഥാപിത സഭ എന്നുള്ള നിലയിൽ ആ, വർഷങ്ങളാ വർഷങ്ങൾ നീണ്ട് ദൈവ നിലനിൽക്കുന്ന ഒരു സഭ എന്നുള്ള നിലയിൽ പ്രഭാഷകരെ, അതായത് എ- എത്തരത്തിലുള്ള പ്രഭാഷകരെയാണ്, അല്ല ദൈവവചന അടിസ്ഥാനത്തിൽ സഭയോട് ചേർന്ന് നിൽക്കുന്ന പ്രഭാഷകരെയാണോ ഈ വർഷവും ക്ഷണിച്ചിട്ടുള്ളത്?
സഭയോട് ചേർന്ന് നിൽക്കുന്ന പ്രഭാഷകരെ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ.
ഉം.
ആരെങ്കിലും സഭയുടെ നയത്തിൽ നിന്നും വ്യതിചലിക്കപ്പെടുന്നത് കണ്ടാൽ അവരെ ഞങ്ങൾ സാധാരണ ഒഴിവാക്കാറുണ്ട്.
ഉം.
പരസ്യപ്പെടുത്താറില്ല എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരും മറ്റ് പെന്തക്കോസ്ത സമൂഹങ്ങളിൽപ്പെട്ടവരും അവരുടെ പ്രവർത്തനങ്ങൾ ദൈവ വചനത്തിൻ്റെ വിരുദ്ധമായിട്ടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ദൈവവചനത്തെ അനുകൂലിക്കുന്നവയല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ ഞങ്ങളുടെ വേദികളിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കാറുണ്ട്. ഇക്കൊല്ലവും അങ്ങനെ തന്നെയാണ്. എല്ലാവരും സഭയുടെ നയവുമായിട്ട് ചേർന്ന് പോകുന്നവരും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ദൈവവചനം ശുശ്രൂഷിക്കുന്നവരുമാണ്. അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അവരെയൊക്കെ അതിനുവേണ്ടി ക്ഷണിച്ചിരിക്കുന്നത്.
ഓക്കെ. ഓഫീസ് സംബന്ധമായ മറ്റു കാര്യങ്ങൾ, അതായത് ആ, പോലീസിൽ നിന്ന് ലഭിക്കേണ്ട ആ, അനുമതികൾ, അതുപോലെ തന്നെ ആ, വിജിലൻസ്, മറ്റ് ക്രമീകരണങ്ങൾ, ഇതിൻ്റെയൊക്കെ എവിടം വരെ ആയിട്ടുണ്ട്?
അതെല്ലാം ചെയ്തിട്ടുണ്ട്. പോലീസിൽ നിന്നുള്ള അനുമതി ഒരു ഒരാഴ്ച മുമ്പ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ അവർ തടസ്സപ്പെടുത്താറില്ല. ഇക്കൊല്ലവും അവർ ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച തന്നെ അതിനുള്ള അനുമതികളൊക്കെ തന്നു കഴിഞ്ഞു. മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. ഇക്കൊല്ലത്തെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഒരു ആംബുലൻസും രണ്ട് നഴ്സുമാരും നമ്മുടെ കൺവെൻഷൻ ഗ്രൗണ്ടിലുണ്ടാവും. പ്രത്യേകിച്ച് പെട്ടെന്നുണ്ടാകുന്ന അടിയന്തരമായ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് അവരെ ഉപയോഗിക്കാം എന്ന് കരുതുന്നു. ഈ കാര്യങ്ങൾക്കായിട്ട് ഇവിടെ അടുത്തുള്ളതായ തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ സഹകരണം തരുന്നുണ്ട്. അവിടെ നിന്നും അവർ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒന്നാം ദിവസം മുതൽ ഒരു ആംബുലൻസും രണ്ട് നഴ്സുമാരും മറ്റ് പരിശോധനാ ഉപാധികളും ഒക്കെ ഇവിടെ സ്ഥലത്തുണ്ടാവും. അടിയന്തര ഘട്ടങ്ങളിൽ ഡോക്ടർമാരും അന്നേരം തന്നെ എത്തുകയും ചെയ്യും.
പട്ടണത്തിൽ നടക്കുന്ന ഒരു കൺവെൻഷൻ എന്നുള്ള നിലയിൽ ആ, പാ- പാർക്കിംഗ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്കിവിടെ പാർക്കിങ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ഞങ്ങളുടെ കോമ്പൗണ്ടിൽ എല്ലാം പന്തലുകൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പാർക്കിങ്ങിന് സ്ഥലം ഞങ്ങൾക്ക് കുറവാണ്. എങ്കിലും തൊട്ടടുത്തുള്ള ഒരു വലിയ കോമ്പൗണ്ട് ഞങ്ങൾക്ക് പാർക്കിങ്ങിന് വേണ്ടി എല്ലാ വർഷവും കിട്ടുന്നതാണ്. ഇക്കൊല്ലവും അത് കിട്ടിയിട്ടുണ്ട്. ഒരു മുസ്ലിം സഹോദരൻ്റേതാണ് ആ സ്ഥലം. എങ്കിലും അവർ യാതൊരു തടസ്സവും ഇല്ലാതെ നമ്മുടെ പാർക്കിംഗ് ഉപയോഗത്തിന് വേണ്ടി അത് തരുന്നു.
ഉം.
അതിനേക്കാൾ കൂടുതൽ പാർക്കിംഗ് ആവശ്യമായി വന്നാൽ ഇവിടെ തൊട്ടടുത്തുള്ളതായ നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ഒരു പത്തോ ആയിരമോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
ചെറിയ ഫീസ് കൊടുക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ.
അടിയന്തര ഘട്ടങ്ങളിൽ അങ്ങനെ വന്നാൽ അതിനുള്ളതായ ക്രമീകരണങ്ങളെല്ലാം ചെയ്യും. അല്ലെങ്കിൽ വ്യക്തിപരമായി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടൊന്നും നേരിടത്തില്ല, ക്രമീകരണങ്ങളുണ്ട്.
SHARON FELLOWSHIP CHURCH ജനറൽ കൺവെൻഷൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്ഷണ ക്രമീകരണം എന്നുള്ളത്. ആ, വളരെ ആവലോടെ ദൈവവചനം കേൾക്കുവാനായി കടന്നു വരുന്ന ദൈവജനത്തിന് അവരുടെ ആ, അവർക്ക് വേണ്ടത്ര ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. അതിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത് ആ, പാസ്റ്റർ സാംസൺ പി തോമസ് ആ, അദ്ദേഹമാണ്. അദ്ദേഹം ആ, ഷാരോണിൻ്റെ യുവജന വിഭാഗമായ സി എമ്മിൻ്റെ ജനറൽ പ്രസിഡന്റ് കൂടെയാണ്. ആ, ആ ഭക്ഷണ ക്രമീകരണത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. സാധാരണ ആ, കൺവെൻഷനുകളിൽ ആ, എല്ലായിടത്തും മുന്നേ ക്രമീകരിക്കുന്ന, വളരെ ആവലോട് ക്രമീകരിക്കുന്ന, വളരെ ഒരുക്കത്തോടെ ചെയ്യുന്ന, എല്ലാവരും തൃപ്തരായിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒന്നാണ് ഭക്ഷണ ക്രമീകരണം. ഇവിടെ പാസ്റ്ററുടെ ആ, ഏറ്റവും വലിയ ശ്രദ്ധയിലും ആ, ഉത്തരവാദിത്വത്തിലുമാണ് അത് നടത്തപ്പെടുന്നത്. എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ തുടങ്ങിയോ? എങ്ങനെയൊക്കെയാണ് അതിന്റെ
ഭക്ഷണ ക്രമീകരണങ്ങൾ ഏകദേശം എല്ലാം നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ കൺവെൻഷൻ തുടങ്ങുന്ന ഒന്നാം തീയതി ഉച്ച മുതൽ അവസാനിക്കുന്ന ഞായറാഴ്ച ഉച്ച വരെയുള്ള എല്ലാ സമയങ്ങളിലും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരവും ആഹാര ക്രമീകരണങ്ങൾ വരുന്ന എല്ലാവർക്കും നമ്മൾ ഒരുക്കുന്നുണ്ട്. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തുടക്കം മുതൽ ആഹാര ക്രമീകരണങ്ങൾ കടന്നു വരുന്ന എല്ലാവരും ആഹാരം വയറ് നിറച്ച് കഴിച്ചിട്ട് മടങ്ങിപ്പോകാവൂ എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ സ്ഥാപകനായിരുന്ന പ്രിയ കർത്തദാസൻ പി ജെ തോമസ് ഞങ്ങളുടെ ആഗ്രഹം.
ഉം.
അതനുസരിച്ച് ആ നിലയിൽ തന്നെയാണ് വന്ന് തുടർമാനമായി വരുന്ന ഓരോ കൗൺസിൽ പ്രിയപ്പെട്ടവരും ആ കാര്യങ്ങളിൽ വളരെ ഉത്സാഹത്തോടു കൂടെ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു.
അതിങ്ങനെ തുടർമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഈ വർഷവും ആ നിലയിൽ തന്നെ വ്യത്യസ്തമായ നിലയിൽ ഉള്ള ആഹാര ക്രമീകരണങ്ങൾ എല്ലാം ക്രമീകരിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു.
ഇതെങ്ങനെയാണ് ക്രമീകരിക്കുന്നത്? അത് മുൻകാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞ വിശ്വാസികളൊക്കെ സഹകരിച്ചായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അതിന് ഉള്ള സാധ്യതകൾ കുറവാണ്. എങ്ങനെ കേറ്ററിംഗ് സർവീസുകളോ അല്ലെങ്കിൽ പാചകത്തിന് ക്രമീകരി പ്രത്യേകം ആൾക്കാരോ എങ്ങനെയാണ് ഇത് ക്രമീകരിക്കുന്നത്?
നമ്മൾ പാചകത്തിന് വേണ്ടി ഒരു കാറ്ററിംഗുകാരെയാണ് നമ്മൾ സമീപിച്ചിരിക്കുന്നത്.
ചുമതലപ്പെടുത്തി.
അവരെ ആ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും. മറ്റ് ക്രമീകരണങ്ങളെല്ലാം നമ്മളാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ആഹാര ക്രമീകരണങ്ങളെല്ലാം അവരാണ്. സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും, അവർ ആഹാരം നമുക്കുണ്ടാക്കി തരുന്നത്.
സാധാരണ ജനറൽ കൺവെൻഷൻ ആകുമ്പോൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മലയാളികളും മറ്റു ഭാഷക്കാരും ഒക്കെ കടന്നു വരാനുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വ്യത്യസ്തമായ രുചികളുണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള ആഹാരങ്ങളുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും പ്രത്യേക ഭക്ഷണങ്ങൾ ക്രമീകരിക്കുന്നുണ്ടോ?
തീർച്ചയായും പുറത്തുനിന്ന് വരുന്നതായ, കേരളത്തിന് പുറത്തുനിന്ന് വരുന്നതായ പ്രിയപ്പെട്ടവർക്ക് അവരുടേതായ ആഹാരം ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അവരെയും കൂടെ ഉൾപ്പെടുത്തി അപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുള്ളതായ നമ്മുടെ സഹോദരങ്ങളെ ഉൾപ്പെടുത്തി എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലുള്ള ആഹാര ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, പ്രത്യേകിച്ച് സി എമ്മിന്റെ പ്രസിഡന്റാണ്. അപ്പോൾ ഒരു ആ, യുവജന നേതാവ് ഈ കാര്യങ്ങളൊക്കെ ആ, ശ്രദ്ധ ചെലുത്തുമ്പോൾ അതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കുറെ കൂടെ ആസ്വാദ്യകരമാകും, രുചികരമാകും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. യുവജനങ്ങൾ ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഏ, യുവജന സമൂഹത്തിന് പങ്കാളിത്തമുണ്ടോ?
തീർച്ചയായും എല്ലാ പ്രാവശ്യങ്ങളും ചെയ്തതിലും വ്യത്യസ്തമായ നിലയിൽ ഉള്ള ആഹാര ക്രമീകരണങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങളുടെ യുവജന വിഭാഗത്തിലുള്ളതായ സഹോദരങ്ങളെല്ലാവരും ആ കാര്യത്തിൽ വളരെ ഉത്സാഹത്തോടു കൂടെ ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്.
Sunday school, C M A, evangelism board, ആ ഗ്രൂപ്പുകളിലുള്ളതായ നമ്മുടെ പുത്രിയാ സംഘടനയിലുള്ള പ്രിയപ്പെട്ടവരെല്ലാവരും ഒരുമിച്ച് കൂട്ടായിട്ടുള്ളതായ ഒരു പ്രവർത്തനമാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണ ജനറൽ കൺവെൻഷനാണ്, അപ്പോൾ തന്നെ എത്ര പേര് വരും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും എത്ര പേർക്ക് വേണ്ടിയുള്ള ആഹാരമാണ് ക്രമീകരിക്കാൻ?
നമ്മൾ കടന്നു വരുന്ന എല്ലാവർക്കുമുള്ള ആഹാരം ഓരോ ദിവസവും, പ്രത്യേകിച്ച് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നല്ല ഒരു പങ്കാളിത്തമുണ്ട്. ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവർ വരാറുണ്ട്.
ഉം.
അവർക്കെല്ലാവർക്കും നമ്മൾ ആഹാരം എന്ത് ചെയ്യും, ക്രമീകരിക്കുന്നുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ പ്രാവശ്യം നമ്മൾ ബുധനാഴ്ച ഒരു ദിവസം തട്ടുകട, ലൈവ് തട്ടുകടയും കൂടെ ക്രമീകരിക്കുന്നുണ്ട്.
ഉം.
കടന്നു വരുന്ന എല്ലാവർക്കും ബുധനാഴ്ച നൈറ്റിൽ
ബുധനാഴ്ച നൈറ്റിലോ? ആ അത് ശരി. ആ ഓക്കെ.
നൈറ്റിൽ ബുധനാഴ്ച വൈകിട്ട് നമ്മൾ സാധാരണ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഭക്ഷണശാലയിൽ തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ നമ്മളിവിടെ ചെയ്ത് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതാണ്.
ഉം. അത് ഈ ഭക്ഷണശാലയിൽ തന്നെയാണോ? തന്നെ. അതുപോലെ തന്നെ വെജ് നോൺ വെജ് ഈ രണ്ട് രീതിയിലുള്ള ആഹാരം കഴിക്കുന്നവരും ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും അങ്ങനെയുള്ളതായ ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടാകുമോ?
വെജുകാർക്ക് പ്രത്യേകമായി നമ്മൾ ആ കാര്യങ്ങൾ ക്രമീകരിക്കും, നോൺ വെജുകാർക്കും ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
Okay, thank you. കൺവെൻഷന്റെ വിവിധ കൺവീനേഴ്സ് അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ സഭ- സഭയുടെ കൺവെൻഷൻ സംബന്ധിച്ചുമൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. സഭയുടെ ട്രഷറർ കുഞ്ഞച്ചൻ വർഗീസ് അവർകൾ, അദ്ദേഹം ഇന്ന് ആ, ഇപ്പോഴിവിടെ ഇല്ല. അപ്പോൾ തന്നെ ഈ കൺവെൻഷന് ഒരു ഫിനാൻസ് കമ്മിറ്റിയുണ്ട്, അതിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. സഭയുടെ അക്കൗണ്ടന്റ് സാജൻ പി മാത്യു നമ്മളോടൊപ്പം ഉണ്ട്. ആ, ആ, അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ, സാമ്പത്തികമായ ചില കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആ, കൺവെൻഷന് ഏറ്റവും അടിസ്ഥാനമായ പ്രാർത്ഥനയും മറ്റു ക്രമീകരണങ്ങളൊക്കെ ആവശ്യമാണെങ്കിലും സാമ്പത്തികമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആ, ഒരു കാര്യം എന്നുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ സാമ്പത്തികം ക്രമീകരിക്കുന്നത്? ഇപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് തൃപ്തികരമായ രീതിയിലൊക്കെ ആ സാമ്പത്തികം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ സാമ്പത്തികം ക്രമീകരിക്കാനായിട്ട് ഫിനാൻസ് കമ്മിറ്റി നമുക്ക് ഉണ്ട്.
ഉം.
ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ പാസ്റ്റർ ജേക്കബ് ജോർജ് എന്ന് പറഞ്ഞ പാസ്റ്ററാണ്.
ഉം.
അദ്ദേഹവും പിന്നെ കൊറ്റനാടുള്ള നമ്മുടെ ഒരു സഹോദരൻ ജേക്കബ് വർഗീസ് എന്ന് പറയുന്ന സഹോദരനുമാണ് ഇത്തവണത്തെ നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനേഴ്സ്.
ഉം.
അവരാണ് സാമ്പത്തികമായി കൺവെൻഷൻ്റെ സാമ്പത്തികമായ എല്ലാ ക്രമീകരണവും അവരാണ് ചെയ്യുന്നതെങ്കിലും അവരെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ അതിൻ്റെ ഫൈനൽ കണക്കുകളൊക്കെയും പ്രിൻ്റ് ചെയ്യുന്നതും ടൈപ്പ് ചെയ്ത് നമ്മൾ ലിസ്റ്റ് ആക്കുന്നതൊക്കെയും നമ്മുടെ ഓഫീസിൽ തന്നെയാണ്.
ഉം.
അതിനായിട്ട് ഞാൻ അസിസ്റ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ഇത്തവണത്തെ നമ്മുടെ ഫിനാൻസ് സാധാരണ ഒരു മാസം മുന്നേ തൊട്ടേ നമുക്ക് കളക്ഷൻസ് വന്ന് തുടങ്ങേണ്ടതാണെങ്കിലും ഇത്തവണ വളരെ ചുരുക്കമായിട്ടേ ഇതുവരെ കളക്ഷൻസ് എത്തിയിട്ടുള്ളൂ.
ഉം. ഉം.
തുടർന്നുള്ള ദിവസങ്ങളിൽ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഉം. സഭാംഗങ്ങളിൽ നിന്ന് ഇതിനുവേണ്ടി സ്വമേധയാ ദാനങ്ങളൊക്കെ കേരളത്തിനകത്തും പുറത്തും ഒക്കെയുള്ള സഭാംഗങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ടോ?
അതെ, ഉണ്ട്. നമ്മുടെ കേരളത്തിലെ സഭകളിൽ നിന്ന് സഭകൾ ആയിട്ടും വ്യക്തിപരമായിട്ടും പാസ്റ്റേഴ്സും അല്ലാതെ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും പാസ്റ്റേഴ്സ് ശുശ്രൂഷ ചെയ്യുന്ന പാസ്റ്റേഴ്സ് ആയാലും എല്ലാവരും സഹകരിക്കാറുണ്ട്.
ഉം.
അവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കൺവെൻഷൻ്റെ ഇൻകം നമുക്ക് സഹകരിക്കാറുള്ളത്.
ഉം. ഏകദേശം എത്രത്തോളം ആ, രൂപ നമ്മുടെ സാധാരണ ജനറൽ കൺവെൻഷൻ, പ്രത്യേകിച്ച് ആ, ഈ വർഷം ഓരോ വർഷവും ചെലവ് കൂടുകയാണ്.
അതെ,
അപ്പൊ ഈ വർഷം ആ, എത്രത്തോളം രൂപ അതിന്റെ ബഡ്ജറ്റായി പ്രതീക്ഷിക്കുന്നു?
നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഏകദേശം അൻപത് ലക്ഷം രൂപ അടുത്ത് നമുക്ക് ഏകദേശ ചെലവ് വന്നു.
ഉം, ഉം.
ഇപ്പോഴത്തെ വിലക്കയറ്റമൊക്കെ നമ്മൾ വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ടെൻ പെർസെൻറ്റേജ് കൂടെ അഡീഷണൽ എക്സ്പെൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു fifty five to sixty lakhs നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതനുസരിച്ചുള്ള കളക്ഷൻ നമ്മൾ കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം, ഉം.
അതിനായി നമ്മുടെ ദേവദാസന്മാരോടും ദൈവസഭകളോടും ആഹ്വാനം ചെയ്യുകയാണ്.
ഉം, ഉം. ഈ പ്രത്യേകിച്ച് ഈ ഏഹ്, സഭയുടെ ഓഫറിങ്, കൺവെൻഷനിലുള്ള ഓഫറിങ്, അതുപോലെ തന്നെ മറ്റു സംഭാവനകൾ, ആ, വ്യക്തിപര സംഭാവനകൾ ഇങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ.
അതെ,
അപ്പൊ ഇത് ഇത് എത്രത്തോളം ആ, ഒരു ഒരു നല്ലൊരു ഭാഗം അത് ആ ഒരു വിഷയം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കാറുണ്ടോ?
കൺവെൻഷനിൽ നമ്മൾ ഓഫറിങ്സ് സാധാരണ പകലും രാത്രിയിലുമുള്ള യോഗങ്ങളിൽ നമ്മൾ ഓഫറിങ്സ് എടുക്കാറുണ്ട്.
ഉം.
എങ്കിലും ഓഫറിങ്സ് നമ്മുടെ ടോട്ടൽ ഇൻകത്തിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ഏകദേശം വരാറില്ല വരാറില്ല കൂടുതലും വ്യക്തിപരമായിട്ടുള്ളതും ചർച്ചുകളിൽ നിന്നുള്ള ഓഫറിങ്സ് ആണ് കൂടുതലും വരാറുള്ളത്.
വരാറില്ല. ആ. ഉം. ഉം, ഉം.
അപ്പം ഇത്തവണ ഓഫറിങ്സ് നമ്മൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
അതിനായി ദൈവമക്കളും ദേവദാസന്മാരും കരുതി വരണമെന്ന് നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ്.
ഉം, ഉം. SHARON FELLOWSHIP CHURCH ജനറൽ കൺവെൻഷന്റെ സംഘാടകർ വളരെ പ്രതീക്ഷയിലാണ്. കാരണം എല്ലാവിധ ക്രമീകരണങ്ങളും ദൈവജനം പന്തലിൽ എത്തുക, ആത്മീയമായും ഭൗതികമായും സംതൃപ്തരായി മടങ്ങുക എന്നുള്ളതാണ് പ്രിയപ്പെട്ട സംഘാടകർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവജനം ഒന്നും മടിച്ച് വീട്ടിലിരിക്കാതെ ആ, പന്തലിലെത്തണം, ഒരുമിച്ച് നാം ദൈവത്തെ ആരാധിക്കണം. ഇവിടെ നമ്മൾ കേട്ടതുപോലെ ഓഫീസിന്റെ ക്രമീകരണങ്ങൾ, പന്തലിന്റെ ക്രമീകരണങ്ങൾ, ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. ആ, വളരെ തൃപ്തികരമായ രീതിയിൽ ദൈവജനത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ തൃപ്തികരമായ രീതിയിൽ ക്രമീകരിക്കാനാണ് അവർ ആ, വളരെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ആ, പറഞ്ഞല്ലോ. എല്ലാ വിധത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും ജനത്തിന് തൃപ്തികരമാകുമാറ്, ദൈവവചനം കേട്ട് മടങ്ങി വരുമ്പോൾ തൃപ്തികരമായ ഭക്ഷണവും ആ ഭൗതികമായ ഭക്ഷണവും കൊടുത്ത് തൃപ്തിയായി അയക്കുക എന്നുള്ളതാണ് അവരുടെ തീരുമാനം, അവരുടെ ആഗ്രഹം. ആ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആഗ്രഹ സമ്പൂർത്തീകരണത്തിനായി എല്ലാവരും ആ, ഈ ദൈവസഭയുടെ ശാരോൻ ഫെലോഷിപ്പ് ചർച്ചിന്റെ ജനറൽ കൺവെൻഷന്റെ പന്തലിനുള്ളിലെത്താൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.